ശശാങ്ക,
അയ്യേ, ഈ കൂതറ വേഷത്തിലാണ് പ്രതാപ് കുമാറിനെ കാണാൻ പോണത്. നല്ല അടിപൊളി പാന്റ് ഷർട്ടും വേണമെന്ന് ഞാൻ പറഞ്ഞല്ലേ?
ഇതിനകത്തുണ്ട്.
ആ ആ
ഇവിടെ നിട്ടോണ്ട് ഇറങ്ങിയ ഒരു ചമ്മല്. സാധാരണ ഞാൻ ഒരു പാൻസ് ഇട്ടാ തന്നെ അമ്മയും ഭാര്യയും ഭയങ്കര കൂവലാ. ഇത് ഭയങ്കര മോഡേണാ, നമ്മുടെ കണ്ണൻ്റെ സെറ്റപ്പാ.
ആ ആ ആ ശരി ശരി, എന്നാ വാ കേറ്.
വണ്ടിക്കകത്ത് വെച്ച് മാറാം.
ആ ഡയറക്ടർ എന്നിൽ മൂക്കിപ്പൊടി കൊടുത്ത ഓന്തിനെ പോലെ തേരപ്പര ഓടി നടക്കുക. കേറ്.
ശശാങ്കന് ഇത്രയും വലിയ വണ്ടിയൊക്കെ ഉണ്ടോ?
എവിടെന്ന് വാടകയ്ക്കെടുത്തല്ലേ, വെറും 2000 രൂപ.
അയ്യോ, ഒരു ടാക്സി അംബാസഡർ മതിയായിരുന്നു.
എന്റെ സാറേ, നമ്മൾ പ്രതാപ് കുമാർ സാറിനെയാണ് കാണാൻ പോണത്. ഒരു വെയിറ്റ് വേണ്ടേ? അത് മാത്രമല്ല, നമ്മൾ അങ്ങേരുമായി സംസാരിക്കുന്ന നേരത്ത് അങ്ങേരുടെ ഡ്രൈവർ നമ്മുടെ ഡ്രൈവറിനെ ഇന്റർവ്യൂ ചെയ്യും.
എന്തിന്?
നമ്മുടെ സെറ്റപ്പ് അളക്കാൻ. ഇവനാകുമ്പോ പ്രശ്നമില്ല, ഞാൻ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിലും മുന്തിയ 3 വണ്ടി ഈ വീടിന്റെ പോർച്ചിൽ കിടപ്പുണ്ടെന്ന് ഇവൻ പറഞ്ഞോളും.
ഈ ശശാങ്കനെ സമ്മതിക്കണം.
<laughs> സാറേ, ശശാങ്കൻ ഇത് തുടങ്ങിയിട്ട് വർഷം 20ആയി. 2020. സാറ് കേറ്.
അക്കടാവും. ശശാങ്ക ബോറല്ലല്ലോ അല്ലേ?
ഏയ് അടിപൊളി, ഒരു വെളുത്ത ടൈ കൂടി കെട്ടായിരുന്നു.
അയ്യോ, എന്നെ ഓർമ്മിക്കാത്തത്.
അതെനിക്കറിയാം ഈ ഡ്രസ്സാണെന്ന്.
നമുക്ക് എവിടെ കിട്ടുമോ നോക്കിയാലോ?
ഇവിടെ കിട്ടും, സമയം ഓവറായി, വാ.
ആ
ആ, ഇതാണ് director Anil sir.
Hello, nice to meet you.
ആ നമസ്കാരം.
നമുക്ക് അങ്ങോട്ടിരുന്ന് സംസാരിക്കാം.
ആ വാ വാ വാ, പറഞ്ഞേക്ക് ഓർമ്മയുണ്ടല്ലോ.
കഥയാണ് താരം, ഞാനല്ല.
ആ
ഞാൻ എൻ്റെ ഫാൻസിനോട് പറയാറുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ദൈവമായിട്ട് കാണരുതെന്ന്. എൻ്റെ കട്ടൗട്ടിൽ പാലഭിഷേകം ചെയ്യൂ, നെയ്യഭിഷേകം ചെയ്യൂ. പക്ഷെ ഞാൻ ഉച്ചക്ക് കഴിക്കുന്നത് മത്തിക്കറിയും പഴങ്കഞ്ഞിയാ.
ഓ സിമ്പിൾ.
ആ, അനിൽ പറഞ്ഞ കഥ എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ വെളിയിൽ വരാത്ത ചില കാര്യങ്ങൾ എന്നിലൂടെ ഈ കഥാപാത്രം പുറത്തു കൊണ്ടുവരണം. ഈ സെറ്റപ്പ് എനിക്കിഷ്ടമായി. മാധവൻകുട്ടിക്ക് നല്ലൊരു പ്രൊഡ്യൂസറാകാൻ കഴിയും. പക്ഷെ ഒരു കാര്യം, ഈ കോസ്റ്റ്യൂം ഭയങ്കര ബോറാ. ഹോട്ടലിൽ വണ്ടി പാർക്ക് ചെയ്യാൻ നിൽക്കുന്ന ഡ്രൈവേഴ്സിൻ്റെയൊക്കെ പോലെ.
ശശാങ്കൻ നല്ലതാന്ന് പറഞ്ഞു.
അല്ല, രാവിലെ ഇങ്ങനെ വീട്ടിൽ നിന്ന് വരുമ്പോ ഒരു സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ഇട്ടെന്നേ ഉള്ളൂ.
അതെ.
പക്ഷെ ഇത്രയും സിമ്പിളാവുമെന്ന് ഞാൻ കരുതിയില്ല.
എന്തായാലും ഇനിയും സിമ്പിളാകണ്ട.
ഓ,
ഇനി സിമ്പിളാവണ്ട, സിമ്പിളാവണ്ട.
സോ നമ്മൾ ഈ പടം ചെയ്യുന്നു. സാറ്റലൈറ്റ് സംസാരിച്ചോ?
ഇനി ഇവിടുന്ന് വീനസ് ടിവിയിലേക്കാ പോകുന്നത്, ശങ്കർനാഥ് സാറിനെ കാണാൻ.
ഇപ്പൊ എന്തെളുപ്പവും സിനിമ പിടിക്കാൻ. സാറ്റലൈറ്റ് റൈറ്റ് എന്ന മിനിമം ഗ്യാരണ്ടി. ബാക്കി 25 ലക്ഷം ഉണ്ടെങ്കിൽ സിനിമ റെഡി.
ഏയ് മാധവൻ സാർ അങ്ങനെയൊന്നുമല്ല, ഒരു ഫുൾ പടം തീർക്കാനുള്ള കാശുണ്ട്. പിന്നെ ഇതൊരു ഉറപ്പ്, വീനസ് ടെലിവിഷൻ സാറ്റലൈറ്റ് എടുത്തു എന്ന് പറഞ്ഞാല് അത് ഞങ്ങളുടെ പടത്തിന് ഗുണം ചെയ്യുമല്ലോ.
നിങ്ങൾ എന്തൊക്കെ ഡയലോഗ് അടിക്കുമെന്ന് എനിക്കറിഞ്ഞൂടെ?
അയ്യോ,
അത് കള. What you expect?
അതാ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഞങ്ങളങ്ങനെ എക്സ്പെക്റ്റ് ഒന്നും ഇല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല.
എനിക്കങ്ങനെ പേഷലും ബാർഗെയിനിങ്ങും ഒന്നുമില്ല. പ്രതാപ നായകനാകുന്ന പുതിയ സിനിമ, ഒറ്റ വില 1.25 കോടി.
1.25 കോടി
കുറവാണ്. പക്ഷേ ഈ ചാനലുമായി ഞങ്ങളുടെ ആദ്യത്തെ ബന്ധമെന്ന നിലക്ക് അതങ്ങോട്ട് ഉറപ്പിക്കാം. സാറിൻ്റെ ഫസ്റ്റ് പടമല്ലേ, ഉറപ്പിക്ക്. ആ ഉറപ്പിക്ക്.
അങ്ങനെ ആട്ടെ.
ആട്ടെ.
അപ്പം ഞാൻ ഒന്ന് പറഞ്ഞിരുന്നെങ്കിലും നിങ്ങൾ ഓക്കെ ആയേനെ.
സാറങ്ങനെ പറയില്ലല്ലോ, അതുകൊണ്ടാണ് സാറ് ഒറ്റത്തന്തക്ക് പിറന്ന ഒരാളാണെന്ന് ഞാൻ മാധവൻ സാറിനോട് പറഞ്ഞത്.
എങ്ങനെ?
അല്ല, ഞങ്ങളിങ്ങോട്ട് സാറിനെ കാണാൻ വരുന്ന വഴിക്ക് കുറേ പ്രൊഡ്യൂസർമാർ പറഞ്ഞ് സാറ് ഒറ്റത്തന്തക്ക് പറഞ്ഞവനാണെന്ന്. ശങ്കർ സാറ്, സേവ്യർ സാറ്, മാത്യു സാറ്.
ആ മതി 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 മതി.
മതി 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 കേട്ടോ.
സോ നമ്മൾ ഫിക്സ് ചെയ്യുന്നു. 30% ഷൂട്ടിംഗ് സമയത്ത്, 50% ഷൂട്ടിംഗ് തീരുമ്പോൾ, ബാക്കി 20% ലാബ് സെറ്റിൽമെൻറ്റ് ടൈമിൽ. ഓക്കെ?
ആ സാറേ, ഇവിടെ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. AC റൂമിന് 800 രൂപ, നോൺ AC 550. 2500-ൻ്റെ റൂമാണ് ഞാൻ 800 രൂപയ്ക്ക് സെറ്റപ്പ് ആക്കിയേക്കണത്. ആ യൂണിറ്റ് ടെക്നീഷ്യന്മാരെല്ലാം ഇവിടെ, പ്രതാപ് സാറ് താജല്, ബാക്കിയുള്ളവരെല്ലാം ഗീതില്. എല്ലാം പാതി റേറ്റിനാ.
കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ശശാങ്ക.
കിടന്ന് അപ്പം ഉറക്കം വരും, അത്ര നല്ല റൂമാ.
അതല്ല, സിനിമയുടെ പൂജ നടത്തണ്ടേ?
നടത്തണം.
പടം തുടങ്ങുന്നതിന് മുമ്പ് 108 പണികളുണ്ട്. ആ പ്രതാപ് കുമാറിനും മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്ക് അഡ്വാൻസ് കൊടുത്ത് തന്നെ എൻ്റെ ഹോം ലോണിൻ്റെ കാശ് മറച്ചിട്ടാ. ആ സാറ്റലൈറ്റ് കാശ് വന്നാലേ
സാറ് ടെൻഷൻ അടിക്കണ്ട, പണം വരാനുണ്ടല്ലോ, അത് ഉറപ്പാണേ.
തൽക്കാലം കാര്യങ്ങൾ നടക്കാൻ കാശ് വേണ്ടേ ശശാങ്ക?
അതിനും വഴിയുണ്ടല്ലോ. ഗുലാബ് ദാസ് പ്രൊഡ്യൂസർ കുലത്തിന്റെ ആവൽ ബാന്ധവൻ. സാറിന് നിയമത്തെ ആ സ്ഥലം ഈട് വെച്ചിട്ട് കുറച്ച് കാശ് വാങ്ങാം. അടുത്ത ആഴ്ച കാശ് വരുമ്പോൾ നമുക്ക് ആ സ്ഥലം തിരിച്ചെടുക്കാലോ. ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്, സിമ്പിൾ അല്ലേ?
കാര്യം നമുക്ക് പല ബിസിനസ് ഉണ്ട്, പക്ഷെ ഇന്നു വരെ ഒരു സിനിമ കണ്ടിട്ടില്ല.
ആ നന്നായി.
അമ്മാ കസം,
മാക്കസം എന്ന് വെച്ചാല്?
അമ്മയാണ് സത്യം.
ഓ, അപ്പൊ ആ സിനിമ കണ്ടിട്ടുണ്ടല്ലേ?
നോനോ അല്ല, നിങ്ങളുടെ സ്ഥലം എവിടെയാന്നാ പറഞ്ഞേ?
നിയമം
ആ, അതെന്തായാലും നന്നായി. ആ ഏരിയയില് നമുക്ക് സ്ഥലമില്ല.
ഈശ്വര.
അല്ല ഇത്
അല്ല സേട്ടു, ഇതൊരു തൽക്കാല അഡ്ജസ്റ്റ്മെന്റ്.
ആ
അടുത്ത ആഴ്ച ചാനലിന്റെ കാശ് കിട്ടുമ്പോ ഈ ആധാരം ഞങ്ങൾ തിരിച്ചെടുക്കൂലേ?
ആ
എടുക്കും എടുക്കും.
എടുക്കൂലേ?
പിന്നെ
ആ.
ഇങ്ങനെ എത്ര തിരിച്ചെടുക്കലുകൾ കണ്ടതാണ് ശശാങ്ക. കഴിഞ്ഞ മാസം ഇതുപോലെ പറഞ്ഞു പോയൊരു പട്ടരെ പിന്നെ ഞാൻ കാണുന്നത് ഉപ്പളാമൂട് പാലത്തിന്റെ താഴെ റെയിൽവേ ട്രാക്കിലാണ്. അറ വഴി വണ്ടി കയറി രണ്ട് കഷ്ടമായി, ഹാർട്ടൊരിടത്ത് കുടലൊരിടത്ത്. അയ്യോ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. God is great. അതുകൊണ്ട് എന്താണ്, ആ പട്ടം ജംഗ്ഷനിലുള്ള 12.5 സെന്റ് സ്ഥലം ഈ ഗുണാബ്ദാസ് നാഗറിന്റെ പേരിലായി. എനിവേ, മിസ്റ്റർ മാധവന് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നാം ബാലാജി ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. സോ 20 lakhs cash ആയിട്ട് അക്കൗണ്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. ആ ധർമ്മൊക്കെ അവിടെ കൊടുത്താൽ മതി. പിന്നെ നാം വരില്ല. എന്നാണ് പൂജ?
7-ാം തീയതി.
ആ, ഓൾ the best.
വൃത്തികെട്ട വെള്ളം, വാ ചീത്തയായി.
പ്രൊഡക്ഷൻ്റെ ആളല്ലേ?
അതെന്താ ഏട്ടാ?
ഫുഡ് വളരെ മോശം. പുളിശ്ശേരിക്കാണെങ്കിൽ ലേശം പുളിയില്ല. മീൻ കറിയുന്നൊരു മീൻ കിട്ടണമെങ്കിൽ വീശുവലയായിട്ടിറങ്ങണം. പപ്പടം കനച്ച എണ്ണയിലാ കാച്ചിയിരിക്കുന്നത്. ഒരു നാറ്റം. മധുരത്തിനൊരു കപ്പലണ്ടി പോലുമില്ലേ?
ദേ ഇരിക്കുന്നു.
ആ, അണ്ടയൊന്നുമില്ലല്ലോ. ആ, പിന്നെ കുഴപ്പമൊന്നുമില്ല. ഒറ്റ എണ്ണത്തിന് പോലും ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവന്മാരായിപ്പോയി. ഇത്രയൊക്കെ കൊടുത്താ മതി. അന്നദാനം കൊടുത്താ പുണ്യെങ്കിലും കിട്ടും. ഇത് കൊടുത്താ പ്രാക്കേ ഉള്ളു മിച്ചം.
ഇയാളൊക്കെ എവിടെ നിന്ന്?
ഇതാരാ ഇത്? വന്ന് മൂക്കുമുട്ട കഴിച്ചാൻ പറഞ്ഞ് കുറ്റം വേറെ.
പോട്ടെ സാറേ, എല്ലാ സെറ്റിലും കാണും ഇതുപോലെ ഒരെണ്ണം. ഇവിടെ അടുത്തെങ്ങാനുള്ളതായിരിക്കും, ഉടക്കാൻ നിൽക്കണ്ട, പൊക്കോട്ടെ.
എന്താ നമ്മുടെ അവസ്ഥ?
പ്രശ്നമാണ്. ഫിലിം സ്റ്റോക്ക് ഇന്നത്തെ കൂടി കാണും. ഹോട്ടലിൽ പൈസ കൊടുക്കണം. ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് റിസ്ക്കാ.
ഈ ചാനലുകാർ എന്താ ചെയ്യുന്നത്? ഇതുവരെ അവർ പൈസ റിലീസ് ചെയ്യാത്തത്?
മാധവൻകുട്ടി സാർ വിഷമിക്കണ്ട, നമുക്ക് വഴിയുണ്ടാക്കാം. ഷൂട്ടിംഗ് മുടങ്ങാതിരുന്നാ പോരെ.
പൈസ ഞാൻ തരാം, മഗർ ഈ വിളയാധാരം അത് എനക്ക് വേണം. വെറുതെ തരാൻ പറ്റൂല മാധവൻ സാർ.
ഈ വിലയാധാരം എന്നൊക്കെ പറഞ്ഞ സമയമെടുക്കില്ലേ?
അയ്യേ, എന്തിനാ സമയം? അതിനല്ലേ ഞാൻ ഇരിക്കുന്നത്. ആപ് ഏക്ക് സൈൻ കീജിയേ ബസ്. എന്റെ സസാങ്ക, എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു ഇത് ഇങ്ങനെയൊക്കെ വരുള്ളൂ. നാന് ആ പട്ടരുടെ കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ?
അതായത് ഈ ട്രെയിൻ കയറിയിട്ട് രണ്ട് പീസായിട്ട് കൊടലും ചങ്കൊക്കെ പുറത്ത് വന്നിട്ട് അതാ.
ആ, അത് തന്നെ. 6 മാസമാണ് സമയം. ഉസ്കെ ബാദ് സ്ഥലം എന്റെ കയ്യിൽ വരും. ടീക്കേ?
ടീക്കേ ടീക്കേ സാറും ടീക്കേ.
അപ്പൊ ശരി, 35 ലക്ഷം. ബാക്കി പണം കാഷ്യറുടെ കയ്യിൽ നിന്ന് എണ്ണി വാങ്ങിച്ചോളൂ. ഓക്കെ? നേമത്തെ നമുക്ക് സ്ഥലമില്ല എന്നുള്ളത് ഓർമ്മ വേണം. ശരി ശരി ശരി.
എൻ്റെ ക്യാഷിൻ്റെ കാര്യം മറക്കല്ലേ?
ബുധനാഴ്ച ഉറപ്പ് ഉറപ്പ്, ഞാനല്ലേ പറയുന്നത്, ഉറപ്പാ ഉറപ്പ്.
ഉറപ്പല്ലേ? ആ ശരി.
ആ ഓക്കെ. ശശാങ്ക എന്തായി?
സെറ്റിലായി. പക്ഷെ നാളെ ഷൂട്ടിങ്ങിന് വേറെ കാശ് വേണം.
ഈ 35 തീർന്നോ?
തീർന്നോന്നോ? നാളെ ഷൂട്ടിങ്ങിന് 56,000 രൂപ വേണം. 35-ൽ 25 പ്രതാപ് കുമാർ പിടിച്ചു പറിച്ചുകൊണ്ട് പോയി. യൂണിറ്റും ഹോട്ടലും കൂടി സെറ്റിൽ ചെയ്യാൻ വേണ്ടി 8.5. പിന്നെ ക്യാമറ ബാക്കി ബാറ്റ് എല്ലാം കൂടിയിട്ട് ഒരു 6. പിന്നെ ഞാൻ വരുന്ന വഴിക്കൊരു ചായ കുടിച്ച് 150 രൂപ.
ഒരു ചായക്ക് 150 രൂപ?
ആ, പ്രതാപ് കുമാറിനെ കാണാൻ വേണ്ടി താജ് ഹോട്ടലിലല്ലേ പോയത്. അവിടെ ഒരു ചായക്ക് 150 രൂപ ടാക്സും. ടാക്സ് എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ശരി. ആ ചാനലുകാർ വല്ലാതെ കുഴപ്പിക്കാണല്ലോ ശശാങ്ക.
വീനസ് ടെലിവിഷൻ വലിയ പ്രശ്നത്തിലാ, എല്ലാ ചെക്കും ബൗൺസാ. നമുക്ക് വേറെ ഏതെങ്കിലും ചാനലിൽ പിടിച്ചാലോ?
ഇത് ഈ അവസാന നിമിഷത്തിലാണ് പറയുന്നത്. താൻ തന്നെയല്ലേ പറഞ്ഞ വലിയ ക്യാഷുള്ള ചാനലാണ് മാങ്ങയുടെ തേങ്ങയാണെന്നൊക്കെ.
ആ, ഇനി എൻ്റെ മുഖത്തെ കയറ്, എനിക്കത് തന്നെ കിട്ടണം. നയാ പൈസ കയ്യിലില്ലാതെ പ്രതാപ് കുമാറിന്റെ പടം ഉണ്ടാക്കി കൊടുത്ത് ഇതുവരെ എത്തിച്ചിട്ട് ആ എത്തിക്കാൻ സാറിന്റെ കയ്യിൽ വല്ലതും ഉണ്ടായിരുന്നോ?
താൻ ഇതുവരെ എത്തിച്ച കാര്യം പറയുന്നത്.
അഞ്ചിന്റെ പൈസ വീട്ടിൽ നിന്ന് കൊണ്ടുവരാതല്ലേ ഇതുവരെ എത്തിച്ചത്? ഈ ഫ്രോഡ് പണിയൊന്നും ഈ ശശാങ്കൻ്റെ അടുത്ത് വേണ്ട. ശശാങ്കൻ ഈ പണി തുടങ്ങിയിട്ടേ കൊല്ലം 20ആയി. 2020. ചിറാപ്പുഞ്ചിയിൽ പമ്പ് സെറ്റ് വിൽക്കാൻ നോക്കല്ലേ. നമ്മളിപ്പോ സംസാരിച്ചാൽ ശരിയാവൂല, ശരിയാവൂല. സാർ ആദ്യം ഒന്ന് തണുക്ക്, ഞാൻ ചൂട് ചായ കുടിച്ചിട്ട് പറ്റേ.
ഇയാളിപ്പോഴല്ലേ 150 രൂപയുടെ ചായ കുടിച്ചത്?
ഇത് 25 രൂപയുടെ ചായ.
ഈ സിനിമയിൽ ഇത്രയൊക്കെ കണക്ക് കൂട്ടാനുണ്ടോ മഞ്ചേട്ടാ?
എല്ലാ കണക്കുകളും പൊളിച്ചെടുക്കുന്ന ഒരു പരിപാടിയാണ് മോളെ സിനിമ.
അങ്ങും ഇങ്ങും എത്തുന്നില്ല അല്ലേ?
ഓഹ്, ഈ ചാനലുകാരായത് ഇൻസ്റ്റാൾമെൻറ്റ് തന്നിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും പിടിച്ചേക്കായിരുന്നു. ഇതിപ്പോൾ നാളത്തെ ശാപാടിന് പോലും കാശില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ഇതല്ലാതെ വേറെ എന്ത് വഴിയാ മഞ്ചേട്ടാ നമുക്കുള്ളത്? അയ്യോ മറന്നു, അമ്മയ്ക്ക് രാത്രി കഴിക്കാനുള്ള മരുന്ന് കൊടുത്തില്ല.
ഇന്നത്തെ ഊണിന് സ്വർണത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടോടാ?
സ്വർണത്തിന്റെ ടേസ്റ്റാ ഊണിനാ? പുളിശ്ശേരി കലക്കിയിട്ടുണ്ട്
ആയിരിക്കും. നിന്റെ സേചേച്ചിയുടെ കെട്ടുതാലേ അന്നത്തെ ഊണ്. അനെ നീ കഴിക്കേ.
മലയാള സിനിമാ നിർമ്മാണം സ്തംഭിക്കുന്നു. നാളെ മുതൽ ഒരു സിനിമാ ഷൂട്ടിംഗ് നടത്താൻ സമ്മതിക്കില്ല എന്ന് ചലച്ചിത്ര തൊഴിലാളി സംഘം. കൊച്ചിയിലെ ഒരു സിനിമാ സെറ്റിൽ മാരകായുധങ്ങളുമായി എത്തിയ ഒരു
എന്താടാ?
ദേ ആകെ പ്രശ്നമെന്നാ തോന്നുന്നു
സംഘം ആളുകളുമായുണ്ടായ ഏറ്റുമുട്ടലിൽ 5 പേർക്ക് പരിക്കേറ്റു. ഇതോടുകൂടി മലയാള സിനിമാ രംഗം വളരെ പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്.
മാഞ്ചേട്ടാ.
ഇപ്പോൾ കൊച്ചി സ്റ്റുഡിയോയിൽ നിന്നും ചലച്ചിത്ര തൊഴിലാളി സംഘം പ്രസിഡന്റ് ശ്രീ വിദ്യാസാഗർ നമ്മോടൊപ്പം ചേരുന്നു.
ആ ഞാൻ അറിഞ്ഞു, പിന്നെ വിളിക്കാം.
ശ്രീ വിദ്യാസാഗർ, താങ്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
സിനിമ ഒരു വ്യവസായമാണ്. അതുകൊണ്ട് തന്നെ സിനിമാ തൊഴിലാളികൾക്ക് ജോലി ചെയ്യാനുള്ള അവസരം നിഷേധിക്കുകയോ അവരുടെ അവകാശങ്ങൾക്ക് തടസ്സം നിൽക്കുകയോ ചെയ്യുന്നവർ ആരായാലും ശക്തമായി തന്നെ ഞങ്ങൾ നേരിടും. നിലനിൽപ്പിനായി, അതിജീവനത്തിനായി രക്തം ചൊരിയാനും ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല.
നമുക്ക് തിരിച്ചു വരാം. സോജൻ, യഥാർത്ഥത്തിൽ കൊച്ചിയിൽ നടന്നത് എന്താണ്?
എല്ലാം എനിക്കെതിരാവുമല്ലോ ശശാങ്ക.
PRO Dinesh വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്. പ്രശ്നങ്ങളിപ്പോൾ TV-യിൽ പറഞ്ഞതിനേക്കാളും വഷളാ. പലയിടത്തും ഷൂട്ടിംഗ് നിർത്തിവെച്ചു.
അനില എന്താ ചെയ്യുക?
ഞാൻ നോക്കിയിട്ട് ഒരു വഴിയില്ല. പൂജപ്പുര രവിച്ചേട്ടൻ നാളെ കഴിഞ്ഞ് സ്റ്റേറ്റ്സിന് പോവാ. പിന്നെ ഒരു മാസം കഴിഞ്ഞേ മടങ്ങി വരൂ. ആ ലൊക്കേഷൻ തടിമില്ലാണെങ്കിൽ കിട്ടത്തൂല്ല.
ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ ആ തടിമില്ല് രവിച്ചേട്ടൻ്റെ ഷോട്ട് എടുത്തിട്ട് പാക്ക് ചെയ്യാം. സിനിമാ ബന്ദ് പെട്ടെന്നങ്ങ് തീരും. അപ്പോൾ വീണ്ടും തുടങ്ങാം. അപ്പോഴേക്കും സാറ്റലൈറ്റിൻ്റെ ബാക്കി കാശും വരും. യൂണിറ്റുകാരൊന്ന് സഹകരിച്ചാലേ ആരും അറിയാതെ ആ ഷോട്ട് എടുക്കാം.
ആ യൂണിറ്റ് ചീഫിനെ ഒന്ന് വിളിക്കാം.
ആ ആ
ഞാനിവിടെ ഉണ്ട് സാർ.
ആ സതീശ, അറിയാലോ ഇവിടുത്തെ കാര്യങ്ങൾ. എങ്ങനെയെങ്കിലും നാളെ രാവിലെ രണ്ട് ഷോർട്ട് എടുത്ത് തീർക്കാൻ പറ്റിയ.
സംഘടനയ്ക്കെതിരായിട്ടുള്ള കാര്യമാണ്. എന്നാലും സിനിമയ്ക്ക് വേണ്ടിയല്ലേ സാർ, നമുക്കതെടുക്കാം. വലിയ ബഹളമൊന്നും ഇല്ലാതെ എടുത്ത് തീർത്താൽ മതി.
Start camera, action.
കോയ്മകൾ പറഞ്ഞു നിൽക്കാൻ സമയമില്ല വീരഭദ്ര. ഇത് ശുഭാനന്ദ പൗർണമി. താവഴികളുടെ പെരുമകളിൽ ഇടത്താളം കൂട്ടി.
എനിക്കങ്ങനെ പറയണമെന്നറിയില്ല. I have been a fan for years, especially your fights. ആ യുവ എന്ന സിനിമയിലെ സ്ട്രീറ്റ് ഫൈറ്റ്, ഓ ഞങ്ങൾ ദുബായിലെ തിയേറ്ററിൽ എഴുന്നേറ്റ് നിന്നാ കൈയടിച്ചത്.
See, fight comes natural to me. ഞാൻ സിംഗപ്പൂരിൽ പഠിക്കുമ്പോൾ അവിടെ താൻവാൻ എന്ന വാറിയർ അടുത്ത് ടൈക്കാൻഡോ, കരാട്ടെ ഇതൊക്കെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഈ ഫൈറ്റിന് വേണ്ടത് വലിയ തടിമിടുക്കൊന്നുമല്ല, മനസ്സിൻ്റെ ധൈര്യമാണ്.
റെഡിയല്ലേ?
റെഡി സാർ.
നമുക്കൊന്നുകൂടെ നോക്കാം. ഓക്കെ, റെഡിയല്ലേ? രവിച്ചേട്ടാ, നോക്കട്ടേക്ക് പോവാം. Start camera, action.
കോയ്മകൾ പറഞ്ഞു നിൽക്കാൻ സമയമില്ല വീരഭദ്ര. ഇത് ശുഭാനന്ദ പൗർണമി.
ആരുടെ ക്യാമറയുടെ മുമ്പിൽ പോക്കർത്തനം കാണിക്കുന്നു? മാറടാ.
എങ്ങനെ അങ്ങനെ നിങ്ങൾ മാത്രം മിടുക്കന്മാരായ എങ്ങനെയാ സാറുമാരെ ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ക്യാമറ ഓടുന്നില്ലെന്ന് അറിഞ്ഞുകൂടെ?
ക്യാമറ ഓടണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കാൻ നീ ആരാടാ?
ഇതിപ്പോ പ്രശ്നമാവോ മഞ്ചേട്ടാ?
യൂണിയൻ തീരുമാനത്തെതിരായിട്ട് ഷൂട്ട് ചെയ്യാൻ നിനക്ക് ആരാണ് അനുവാദം തന്നത്? ചോദിക്കാനും പറയാനും ഇവിടെ ആളില്ലെന്ന് കരുതിയോ?
ചേട്ടാ ചേട്ടാ, ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത്.
മജീദ്, കുഴപ്പോ കുഴപ്പോ, വണ്ടി റെഡിയാക്കി നിർത്തിക്കോ.
സാറേ, സാർ ഇടപെടുന്നില്ലേ?
എന്തിന്?
രണ്ടേ രണ്ട് ഷോട്ടേ ഉള്ളൂ. രവിചേട്ടന് ഡേറ്റ് ഇല്ല, ഈ ലൊക്കേഷനും കിട്ടത്തില്ല. ദേ എന്ന് പറയുമ്പോൾ തീരും. അതോടെ പാക്കപ്പ് ചെയ്തോളാം.
നമ്മളാരാ?
ഞാൻ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസറായി പോയി.
ഓ, അപ്പം മൊയലാളി. നിങ്ങൾക്ക് മനസ്സിലാവില്ല മുതലാളി, അധ്വാനിക്കുന്നവന്റെ വിയർപ്പും അവന്റെ വേദനകളും.
ചേട്ടാ, ചേട്ടൻ്റെ കംപ്ലീറ്റ് വേർപ്പും വേദനയും നമുക്ക് അപ്പുറത്തോട്ടിരുന്ന് മനസ്സിലാക്കാം. വാ.
എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണോ?
അയ്യോ അല്ല സാർ, അറിയാതെ ഇതിനകത്ത് ഒന്ന് പെട്ടുപോയി.
പിന്നെ
ഈ പടം എടുത്ത് കുടുംബത്തിന് ആണിക്കല്ല് വരെ ആടി നിൽക്കുക. ഈ പടം മുടങ്ങിയാൽ ഞാൻ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഞാൻ ചേട്ടൻ്റെ കാല് പിടിക്കാം.
അയ്യേ, ഇതെന്തോന്ന് പ്രൊഡ്യൂസർ ഇത്? രാവിലെ തന്നെ മനുഷ്യനെ മൂഡ് ഔട്ട് ആക്കാനായിട്ട്.
ഇല്ലടാ, ഞാൻ ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
യവന്മാരം കിട്ടിച്ചോന്ന് വന്നതല്ലേ, എന്തെങ്കിലും കൊടുത്ത് സെറ്റിൽ ചെയ്തേരെ.
പിന്നെന്ത്, വാ.
നീയൊക്കെ മാധവൻകുട്ടിയുടെ ഷൂട്ടിങ് മുടക്കും അല്ലടാ. വെട്ടിക്കേറി റബ്ബറിനെ വളാത്തിക്കോ.
അളി അളി അളിയ, ഞാൻ ഒരുമാതിരി അവരെ സെറ്റിൽ ചെയ്തതാണ്, നീ ചളവാക്കരുത്.
അളിയ അളിയ ഷൂട്ട് ചെയ്യളിയാ. അളിയൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
എടാ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ രണ്ട് ഷോട്ട് എടുത്ത് അവന്മാരെ സെറ്റിൽ ചെയ്ത് എല്ലാം പാക്ക്.
അളി അളി വണ്ടി
മുട്ട് പോയടാ.
മാഞ്ചേട്ടാ, കുറച്ച് ക്യാഷുള്ള ഹോട്ടലിൽ സെറ്റിൽ ചെയ്യട്ടെ.
ഇതൊന്നും വീട്ടിലറിയണ്ട.
ഞാൻ ഇദ്ദേഹത്തെ കൊണ്ട് വിട്ടിട്ട് വരാം.
വൈകിട്ട് റൂമിൽ കാണാം.
ആയിക്കോട്ടെ.
ഇനി എന്തൊക്കെ അനുഭവിക്കാനിരിക്കുന്നു പ്രൊഡ്യൂസറെ? വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി പിന്നാലെ വരും.